വി ഡി സതീശൻ ഇത്രയും കാലം പറഞ്ഞു നടന്നു, മാസപ്പടിയൊന്നും തെളിയില്ല, മാസപ്പടി കേസൊക്കെ ഒത്തുതീർപ്പാവും. പ്രധാനമന്ത്രിയെ കൊച്ചിയിൽ വന്ന് മുഖ്യമന്ത്രി കണ്ടു, കൈപിടിച്ചു, യാചിച്ചു, കണ്ടില്ല നിൽപ്പ്, എല്ലാം തീർന്നു. കോൺഗ്രസ്സുകാരെ നാട് മുഴുവൻ പ്രചരിപ്പിച്ചു, മാധ്യമങ്ങളിലൂടെ എല്ലാ ദിവസവും പറഞ്ഞു. കോൺഗ്രസ്സുകാരെ, ഇത് മൻമോഹൻ സിംഗ് അല്ല ഭരിക്കുന്നത്, നരേന്ദ്ര ദാമോദർ ദാസ് മോദിയും അമിത് ഭായ് ഷായുമാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഒരഴിമതിക്കാരനും ഈ നാട്ടിൽ രക്ഷയുണ്ടാവില്ല. മാസപ്പടി വാങ്ങിയവരായാലും അത് പിണറായി വിജയൻ മാത്രമല്ല, വീണ വിജയൻ മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും വാങ്ങിയിട്ടുണ്ട്. ചെന്നിത്തല വാങ്ങിയിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി വാങ്ങിയിട്ടുണ്ട്, ഇബ്രാഹിം കുഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. യു ഡി എഫിലെയും എൽ ഡി എഫിലെയും എല്ലാ നേതാക്കളും മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. അന്വേഷണം ശരിയായി നടക്കും. ശരിയായി നടന്നാൽ കേരളത്തിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും നേതാക്കന്മാരുടെ മുഖം മൂടി അഴിഞ്ഞ് വീണ് ഇവരാണ് കേരളത്തിലെ രണ്ട് മുന്നണികളെയും നയിക്കുന്നതെന്ന് ജനങ്ങൾക്ക് ലജ്ജയോടുകൂടി കാണേണ്ടി വരും ഈ നേതാക്കളെ. അഴിമതിക്കെതിരായി ശ- ശക്തമായ മുന്നേറ്റമാണ് രാജ്യത്തുടനീളം നടക്കുന്നത്. കേരളത്തിലും അത് ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മോദിയുടെ ഗ്യാരണ്ടിയാണ് ഈ പദയാത്ര ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിലും വിലപ്പോകുമെന്നുള്ളതിന്റെ തെളിവാണ് ഈ പദയാത്രയ്ക്ക് കേരളത്തിലുടനീളം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വരവേൽപ്പ്. മോദിയുടെ ഗ്യാരണ്ടി കേരളം ചർച്ച ചെയ്യുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി നടപ്പാവുന്ന ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി വിജയിച്ച ഗ്യാരണ്ടിയാണ്. മോദിയുടെ ഗ്യാരണ്ടി ഇനിയും നടപ്പാവുമെന്ന് ഉറപ്പുള്ള ഗ്യാരണ്ടികളാണ്.